ആ കണ്ണാ, ഞാൻ വന്നിട്ട് ഇന്നേക്ക് ഒരാഴ്ചയായി. നീ എന്താ ഒരു ഇതില്ലാണ്ട് പോണ്? എനിക്ക് വീടും കുടുംബമൊക്കെ ഇല്ലേ? ഞാൻ അമ്മേനെ കാണാൻ വന്നതാ. അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ നിന്നതാ. നീ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് പോയാലാ? നീ നിൻ്റെ പെണ്ണിനോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അമ്മേനെ നോക്കാൻ പറയ്. നിങ്ങൾ രണ്ടാളും ഒരേ ഇതായിട്ട് പോകും. ഹോസ്പിറ്റലും കൊണ്ടുപോകില്ല അമ്മേനെ. അമ്മ തീരെ വയ്യാണ്ടല്ലേ കിടക്കണത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ ഞാൻ വരുമ്പോൾ അതിനൊന്ന് കുളിപ്പിച്ചിട്ടില്ല, അതിനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ടില്ല, ഒരു ഇതും ചെയ്തിട്ടില്ല. ഞാൻ വന്നില്ലെങ്കിൽ അതവിടെ കിടന്ന് ചാവില്ലേ? നീ എന്താ അമ്മോട് ഒരു ശ്രദ്ധയില്ലാണ്ട് നടക്കണ കണ്ണാ? നമ്മളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ് അമ്മ. നീ അത് ആലോചിക്കണം. എന്നെക്കാട്ടിയും കൂടുതൽ നിന്നെ വളർത്തി, എന്നെക്കാട്ടിയും കൂടുതൽ നിന്നെ സ്നേഹിച്ചു, കുറേ വിദ്യാഭ്യാസം തന്ന്, നിൻ്റെ ഇഷ്ടങ്ങൾക്ക് നിന്ന് നിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തന്നു. അച്ഛനില്ലാതെ അമ്മ വളർത്തിക്കൊണ്ട് വന്നതാണ് നമ്മളെ. ഞാൻ പഠിച്ചത് മതി, ഇനി അവൻ പഠിക്കട്ടെ, എൻ്റെ മോള് എന്തെങ്കിലും ജോലിക്ക് പോകുന്നതുകൊണ്ട് എൻ്റെ പഠിപ്പ് നിർത്തിയത്. അപ്പം നീ എങ്ങനെ നന്നാവട്ടെ പറഞ്ഞിട്ട് ഒക്കെ ചെയ്തത്. എന്നിട്ട് നീ തന്നെ അമ്മോട് ഇങ്ങനെ ക്രൂര ഒരു കല്യാണം കഴിച്ചു വെച്ചിട്ട് അമ്മേനെ വേണ്ടാണ്ടായ നിനക്ക്? ഒരു കല്യാണം കഴിഞ്ഞാൽ ഭാര്യേനെ ഭാര്യയുടെ സ്ഥാനത്തും അമ്മേനെ അമ്മയുടെ സ്ഥാനത്തും കാണാൻ പഠിക്ക് നീ. ചേച്ചി പറഞ്ഞത് ഉപദേശിക്കാനാന്ന് നീ എപ്പോഴും പറയും. ഞാൻ ഉപദേശിക്കല്ല. അവിടെയും ഒരു അമ്മയുണ്ട്. അവർ മക്കളെ അമ്മേനെ നോക്കണ കാണുമ്പോൾ എനിക്ക് ഇവിടുത്തെ ഓർമ്മ വരുന്നു. നീ അമ്മ എന്നോട് വിളിക്കുമ്പോൾ പറയാറുണ്ട്, പക്ഷേ നിൻ്റെ കുറ്റങ്ങൾ ഇതുവരെ പറയാറില്ല. മക്കളെ കുറ്റങ്ങൾ അമ്മ ഒരിക്കലും പറയില്ല. മോനെ എപ്പോഴും പൊക്കിയിട്ട് അമ്മ പറയുള്ളൂ. ആ അമ്മേനെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. നിൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ, അങ്ങ് വയ്യ എന്ന് പറഞ്ഞ് മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ ഓടുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരു അമ്മ അതേപോലത്തെ ഒരു അമ്മ തന്നെയല്ലേ ഇവിടെ. എന്തിനാ ഈ വേർതിരിവ് കാണിക്കണ്? ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അമ്മേനെയും സ്നേഹിക്കണം. ഭർത്താവ് തന്നെ ഉണ്ടാവണതല്ല, നീ തന്നെ പൊട്ടിമുളച്ചുണ്ടായതല്ല, അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതാ. അവൾക്ക് അവളെ അമ്മയുടെ അച്ഛനോട് സ്നേഹമുള്ള പോലെ തന്നെയല്ലേ ഇതും. നമ്മുടെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചപ്പോൾ അമ്മ കൂലിപ്പണിക്ക് കൂടെ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി. നിൻ്റെ ഇഷ്ടങ്ങൾക്ക് അധികം നിന്നിട്ടുള്ളത് അത് നീ മറക്കരുത് കണ്ണാ. നിനക്ക് ഇത് ഇവിടെ അല്ല, നിൻ്റെ മക്കൾ നിനക്ക് നാളെ നിന്നോട് നാളെ അത് ചെയ്യുമ്പോഴാണ് നീ പഠിക്കുള്ളൂ. ഞാനിവിടെ ഇന്ന് നിന്നാൽ മതി, ഞാൻ നാളെ പോവും. ഞാൻ ഇന്നും കൂടി നിൽക്കുള്ളൂ ഒരാഴ്ച. അവിടെ മക്കളെ സ്കൂള്, അവിടെ അമ്മായിമ്മൊക്കെ വയ്യാതിരിക്കണതാ. അവരെ ഇട്ടെറിഞ്ഞ് പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അവിടെ പോയിട്ട്? അമ്മ വരൂല്ല ഒന്നാമത് ഞാൻ വിളിച്ചാൽ. പിന്നെ അവിടെ എത്ര ദിവസം നിർത്തും? അവരുടെ ഇടയിൽ ഒരു മോണ്ടായിട്ട് ഞാൻ കൊടുന്ന് നോക്കാന്നല്ലേ പറയുക അവർ. ഒന്നാമത് ഞാൻ വിളിച്ചു അമ്മേനെ വരുന്നുമില്ല. ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് അവളോട് എന്തായാലും ഞാൻ അവളോട് വർത്താനം പറയില്ല. ഞാൻ വന്നപ്പോൾ തൊട്ട് അവൾ എന്നോടും മിണ്ടണില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അമ്മേനെ എന്താ നീ നോക്കാത്ത എന്താന്ന് കുളിപ്പിച്ച് എന്തേലും പറയുമ്പോൾ ഞാൻ ഉള്ളത് പറയുമ്പോൾ അവൾക്ക് എന്നെ കണ്ടുകൂടാ. അല്ലെങ്കിലും പെൺമക്കൾ കല്യാണം കഴിച്ച് പോയാൽ വീട്ടിലേക്ക് വരുമ്പോൾ ആങ്ങളമാരും ഭാര്യമാർക്കൊക്കെ പിടിക്കില്ല. അതും ഇങ്ങനത്തെ അവസ്ഥയിൽ കാണുമ്പോൾ ഞാൻ വല്ലതും പറഞ്ഞാൽ ഒന്നും മിണ്ടില്ല. എനിക്ക് നിന്നോടെ പറയേണ്ട ആവശ്യമുള്ളൂ. നീ പറഞ്ഞു നീ അറിയണില്ല. നീ കാലത്ത് ജോലിക്ക് പോകുമ്പോൾ വൈകിട്ട് വരും. അറിഞ്ഞിട്ടോ അറിഞ്ഞ ഭാവം നടിക്കണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ചോദിക്കാൻ മുകളിലൊരാളുണ്ട്. നാളെ നിനക്ക് ഈ അവസ്ഥ വരുമ്പോൾ നീ പഠിക്കും. ഞാൻ ഉപദേശിക്കും. ഞാൻ ഉപദേശിക്കണത് നിനക്ക് ഇഷ്ടമല്ല. എന്നാൽ നീ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യ്. നിനക്ക് ഞാൻ അമ്മേനെ നീ ചേച്ചി കൊണ്ടൊക്കോ ചേച്ചി കൊണ്ടൊക്കോ ഇടയ്ക്കിടയ്ക്ക് നീ വിളിക്കുമ്പോൾ പറയുമല്ലോ, അവളും അമ്മയും ചേരില്ല, അവളും അമ്മയും ചേരില്ല. ആ ചേരാത്തത് എന്താണ്? നിങ്ങൾ രണ്ടാളും നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഇനിയിപ്പോൾ ജീവിച്ചത്ര ജീവിക്കും അമ്മ. ഒക്കെ കാണുമ്പോൾ ഞാൻ എന്താ എനിക്ക് സമാധാനം ഉണ്ടാ? ഞാൻ എന്ത് സമാധാനത്തോട് കൂടിയിട്ട് പോകും? എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നും? അമ്മയ്ക്കൊരു നേരത്തിന് കഞ്ഞിയും വെള്ളം കൊടുക്കണമെങ്കിൽ ഞാൻ പോകണം. അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും ഞാൻ വേണം. അവള് ഒന്നും ചെയ്യണില്ല. ഞാൻ വന്നിട്ട് ഒരാഴ്ച ഒരു തുള്ളി പച്ചവെള്ളം അമ്മയ്ക്ക് കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. അത് എനിക്ക് നോക്കാൻ മടിയൊന്നുമില്ല. പക്ഷെ അമ്മ എൻ്റെ കൂടെ എനിക്ക് എന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല കണ്ണാ. ഇതിനൊരു തീരുമാനം എടുക്കണം. അമ്മേനെ എങ്ങനെ ഇട്ടാൽ പറ്റും? ഞാനും കൂടി ഇല്ലെങ്കിൽ നീ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും നിൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട്. അതുണ്ടാവുക. ഞാൻ ഇന്ന് കഴിഞ്ഞ് നാളെ ഞാൻ പോകുന്നു വരെ നിൽക്കുള്ളൂ. അമ്മേടെ കാര്യങ്ങൾ നോക്കാൻ അവളോട് പറയും. ഇനി തല്ലുകൂടാനും തല പൊളിക്കാനും ചേച്ചി വന്നിട്ട് തല്ലുകൂടിന്നൊന്നും പറയണ്ട. നിനക്ക് ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെടില്ല. നിനക്ക് ഭാര്യയുടെ വാക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ നിനക്ക് ഭയങ്കര മാറ്റങ്ങളാണ്. ഭാര്യയുടെ വാക്കാ നീ കേൾക്കണുള്ളൂ. കേൾക്കണ്ടെന്ന് ഞാൻ പറയില്ല. ഭാര്യയും വേണം അമ്മയും വേണം. പക്ഷെ വന്ന വഴികൾ നീ മറക്കരുത്. നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയതാ, നീ മറക്കരുത്.